അത്രയ്ക്ക് അധംപതിച്ചോ മലയാള സിനിമ?
അത്രയ്ക്ക് അത് പതിച്ചിട്ടുണ്ടായിരിക്കും നിങ്ങളുടെ ഭാഗത്തൊക്കെ. സിനിമയല്ല മൊത്തം.
അല്ല, അങ്ങനെയാണല്ലോ അതിൽ എഴുതിയിട്ടുള്ളത്.
ഈയൊക്കെ നോക്കണ കാരണം മറിഞ്ഞൊന്നും ഡ്രസ്സ് മാറണ്ട്. അല്ലെങ്കിൽ ഓപ്പൺ ആയി ഡ്രസ്സ് മാറാം. ഈ ക്യാമറയും കൊണ്ട് വരില്ലേ ഇതിന്റെ അടിക്ക്? അല്ലാതെ പിന്നെ എന്താ ചെയ്യുക? മറിഞ്ഞൊന്നും ഡ്രസ്സ് മാറണ്ടേ? എടോ, കുളിക്കുന്നവൻ അയച്ചിട്ട് നിന്നിട്ടാ, നഗ്നനായി നിന്നുകൊണ്ടാ കുളിക്കണേന്ന് നിങ്ങൾ വേണമെങ്കിൽ ക്യാപ്ഷൻ എഴുതും. അത് ഒളിഞ്ഞു നോക്കണമല്ല പ്രശ്നം, അയാൾ അയച്ചിട്ടൊന്ന് കുളിക്കണമെന്നാ പ്രശ്നം. ആണാ?
ഇപ്പൊ അങ്ങനെയൊന്നും ഇടാൻ പറ്റൂല.
എങ്ങനെ ഇടാൻ പറ്റില്ല?
അങ്ങനെ വൾഗറായിട്ട് ഇങ്ങനെ
എന്ത്?
അങ്ങനത്തെ ക്യാപ്ഷൻ ഒന്നും ഇപ്പൊ ഇടാൻ പറ്റില്ല പറയാ.
അതുകൊണ്ടാണ് ഇടാത്തല്ലേ? അല്ലെങ്കിൽ ഏത് അത്യാവശ്യം കിട്ടണമെന്ന്
അല്ല, അങ്ങനെയാണ് ആ റിപ്പോർട്ടിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട് ഞങ്ങൾ.
ആ റിപ്പോർട്ടിൽ അങ്ങനെയായിരിക്കുമായിരുന്നു. അവരെ ഭാഗത്തൊക്കെ എങ്ങനെയായിരിക്കും. മലയാള സിനിമ മാത്രമല്ലല്ലോ ഇന്ത്യയിലുള്ളത്.
ഷൈൻചേട്ടാ, ഇപ്പൊ നമ്മള് നമ്മൾ തന്നെ.
ഇവിടെ നിന്നിട്ട് ആർക്കും ഡ്രസ്സ് മാറാൻ സ്ഥലം കൊടുക്കാത്തൊന്നുമില്ല. ഡ്രസ്സ് മാറാൻ സ്ഥലം കൊടുക്കാത്തുണ്ടെങ്കിൽ അവിടെ കയറാൻ പോകാത്ത സ്ഥലമായിരിക്കും.
അതൊക്കെയാണ് അതിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്.
അതിലൊക്കെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതൊന്നും നീ കാണിക്കാ ഏടാ ആദ്യം. എടാ, ഇവിടെ കയറാൻ വരുന്നേക്കാളും മുന്നേ ആൾക്കാർ റോഡിൽ വന്ന് ഡ്രസ്സ് മാറിയിട്ടുണ്ട്. അത് ചിലപ്പോൾ സാരിയുടെ മറയിൽ നിന്നിട്ട് പെൺകുട്ടികൾ ഡ്രസ്സ് മാറിയിട്ടുള്ളത്. ഞാനൊക്കെ ഇപ്പോഴും ഡ്രസ്സ് മാറും റോഡിൽ നിന്നിട്ട്. ഒരു മുണ്ടുണ്ടെങ്കിൽ മതി ആണ് ഡ്രസ്സ് മാറാൻ പറ്റുമോ? പറ്റും. ഇവിടെ റോഡിൽ നിന്നിട്ടുണ്ടെങ്കിൽ മൂത്രമൊഴിച്ചിട്ട് ആണുങ്ങളൊക്കെ മുണ്ട് നോക്കിയിരിക്കും ഇല്ലേ?
അപ്പൊ അങ്ങനെ ചെയ്താലും പ്രശ്നമില്ലെന്നാണോ പറയുന്നത്?
അങ്ങനെ ചെയ്താലും പ്രശ്നമില്ല എന്നല്ല, ചില സമയങ്ങളിൽ നമുക്ക് അത്ര സൗകര്യങ്ങളെ കിട്ടുള്ളൂ. അവിടേക്കൊന്നും വണ്ടി പോലും പോവില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പുറത്തുനിന്ന് ഡ്രസ്സ് മാറേണ്ടി വരും. അപ്പോഴും മറ പിടിച്ച് മാറുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആരെങ്കിലൊക്കെ എത്തി നോക്കി ക്യാമറ എടുക്കണോണ്ടായിരിക്കും. ഇതിപ്പോ ക്യാമറ ഇല്ലാത്ത കാലത്ത് ക്യാമറയൊന്നും ഉണ്ടായിരുന്നില്ല, ആരും ഫോട്ടോ എടുക്കില്ലല്ലോ. ഇന്നിപ്പോ എന്തെങ്കിലും കണ്ടാ അവിടുന്ന് സൂം ചെയ്ത് വെച്ച് എടുക്കില്ലൊക്കെ. കാരണം ഒരു പെൺകുട്ടി, മലയാള സിനിമയിലെ ഒരു പെൺകുട്ടി ഇങ്ങനെ ഇരിക്കണ ഫോട്ടോ ഇട്ടിരിക്കുകയാണ്. ആ പുള്ളിക്കാരത്തി അങ്ങനെ ഇട്ടൊരു വസ്ത്രം ധരിച്ചു, അത്യാവശ്യം എല്ലാം മറക്കേണ്ട ഭാഗങ്ങളൊക്കെ മറച്ചിട്ടുണ്ട്. എന്നിട്ട് അവൻ പെട്ടെന്ന് ഫോട്ടോ എടുത്തിരിക്കുക. എന്നിട്ട് പറയാ എന്ത് വസ്ത്രധാരണമാണതെന്ന്. അവൻ അവിടെ നിന്ന് ഫോട്ടോ എടുത്തതല്ല പ്രശ്നം, എന്ത് മോശപ്പെട്ട വസ്ത്രധാരണമാണെന്ന്. അതാ ഞാൻ പറഞ്ഞേ, someone who is bathing inside the bathroom and they are saying, oh, he is naked. Who is exactly doing wrong? The bathing guy? No. എന്നിട്ട് അവൻ ചോദിക്കാ, ഒളിഞ്ഞും മറിഞ്ഞു നിന്നിട്ട് ഡ്രസ് മാറണോ?
അപ്പൊ അതിൽ എഴുതിയ കാര്യങ്ങളല്ല, അപ്പൊ നമ്മളത് വിലയിരുത്തേണ്ടതാണോ പ്രശ്നം?
അതിൽ എഴുതിയ കാര്യങ്ങൾ വായിച്ച എന്തോന്നാടേ.
അല്ല, അത് നമ്മൾ വിലയിരുത്തുന്നതാണോ പ്രശ്നം അതില്?
നമ്മൾ വിലയിരുത്തുന്നതല്ല, ഇതൊക്കെ വിലയിരുത്താൻ വേണ്ടി Hema Commission report വായിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ വീട്ടിൽ ജനിച്ച് സ്കൂളിൽ പഠിച്ച് നിങ്ങൾ കറക്റ്റായിട്ട് ജോലി കണ്ടുപിടിച്ച് ചെയ്താൽ മതി.
പക്ഷെ ഇരുപത്തിനാല് മണിക്കൂർ വാർത്തകളിൽ ഇങ്ങനത്തെ കാര്യങ്ങളാണ് കാണുന്നത്.
അതാ പറഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ വാർത്തകൾ ഈ എന്തിനാ കണ്ടോണ്ടിരിക്കണേ?
സിനിമ കാണണോ?
അതൊന്നും സത്യമല്ല. ഇരുപത്തിനാല് മണിക്കൂർ വാർത്തകൾ ഓൺലി, മനസ്സിലായ?
പിന്നെ സിനിമകൾ കാണണോ?
നിങ്ങളൊക്കെ ഇഷ്ടമുള്ള കണ്ടാ മതി. അല്ലെങ്കിൽ ഈ വല്ല മറയും നോക്കി പോയിക്കോ, വല്ല ഡ്രസ്സ് മാറണതോ അല്ലെങ്കിൽ മൂത്രമൊഴിക്കണതോ നോക്കിക്കോ. നമുക്കല്ല വേണ്ടത്.
ഈ അതൊക്കെ ചോദിച്ച് ഇതൊക്കെ എന്തിനാ ഷൂട്ട് ചെയ്യണമെന്ന് അറിയോ? ഓൻ എന്താ പ്രശ്നം? ഓനെ കാണുന്നില്ലല്ലോ ആരും. ഞാൻ ഇരുന്ന് പറയണതല്ലേ.
അല്ല, ഞാൻ ചോദിച്ചതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല.
ചോദിച്ചതിലൊരു തെറ്റുണ്ട്.
ഏതാണ് തെറ്റ്?
ഏത് മറയില്ലാത്ത എന്താ നീ പറഞ്ഞ മരത്തിന്റെ മറയിൽ നിന്നിട്ടാണോ ഡ്രസ് മാറുന്നത്? നീ എവിടെ കണ്ടിട്ടുള്ളത് മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറുന്ന സെറ്റ്?
അങ്ങനെ അതിലാണ് പുറത്ത് വന്ന റിപ്പോർട്ടിൽ അതാണുള്ളത്.
പുറത്തു വന്ന റിപ്പോർട്ടല്ലേ കണ്ടിട്ടുള്ളൂ.
അതാണ്
ഏതെങ്കിലും പെൺകുട്ടികൾ മാറി മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറി വെച്ചിട്ടുണ്ടോ?
നമുക്ക് അല്ല, നമുക്ക് നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ നമ്മൾ ചോദിക്കുള്ളൂ. അല്ലാണ്ട് നമ്മളിപ്പോ മലയാള സിനിമ മലയാള സിനിമകളിൽ
നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യം എന്താണല്ലേ? മലയാളം സിനിമയിൽ അങ്ങനെ ഡ്രസ് മാറാൻ സ്ഥലം കൊടുക്കാൻ വിചാരിച്ചു.
അങ്ങനെ അങ്ങനത്തെയാണല്ലോ വരുന്നത്.
ആണാ അങ്ങനത്തെയാണ് വരുന്നത് വെച്ചിട്ട് അത് നടക്കണതുണ്ടാ?
നമ്മൾ നമ്മൾ പ്രമുഖ പ്രമുഖ ചാനലുകളിൽ വരുന്നത് നമ്മൾ കാണുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്തെ ആണല്ലോ.
എടാ ഞാൻ ഇവനെ പിടിച്ചിടിക്കണം, ഞാൻ പിടിച്ച് ഇവനെ കോമ്പലടിക്കണം അല്ലേ?
ഇപ്പൊ ഞങ്ങൾ ഷൂട്ട് ചെയ്യണ്ടേ?
നീ ഇപ്പൊ പറയുന്നതാണെങ്കിൽ ഒരു പെണ്ണിനെ പറ്റിയുള്ള മോശം പരിപാടിയല്ലേ പറഞ്ഞിട്ടിരിക്കണേ?
ഇതിപ്പോ ഞങ്ങള്
അത് കേൾക്കും, അത് പറയുമ്പോ അനക്കുള്ള സുഖവും, അത് കേൾക്കുമ്പോൾ ഈ ഇത് വിറ്റ് കാശാക്കുമ്പോ ന്യൂസ് ആക്കുമ്പോ വായിക്കുമ്പോഴും സുഖമല്ലേ?
അത് ഞാൻ പെൺ ഇല്ല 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 പെൺ
ഈ നോക്കണ എല്ലാ പെൺകുട്ടിക്കും മറയുണ്ടാക്കി കൊടുക്കാൻ പോണ്ടേ ഡ്രസ് മാറുമ്പോ?
പെണ്ണ് പെണ്ണ് പെണ്ണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
എടാ പെൺകുട്ടികൾക്ക് ഇവിടെ ഡ്രസ് മാറാൻ തേണ്ട പറഞ്ഞ ആ ഏത് കമ്മീഷനെ കൊടുത്ത
ഷൈൻ ചേട്ടാ ഷൈൻ ചേട്ടാ പെൺകുട്ടിന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറ ഞാൻ പറഞ്ഞത്
എന്താണെങ്കിലും അനക്ക് ആൺകുട്ടീനെ ആയിരിക്കും താല്പര്യം, അനക്ക് പെൺകുട്ടിയാണ്, എന്താണെങ്കിലും തെങ്ങിന്റെ മറയെന്ന് ഡ്രസ് മാറിയ കാര്യം ചോദിക്കേണ്ട കാര്യം ഉണ്ടോ എൻ്റെ അടുത്ത്? ഏഹ് അതെന്താ കാര്യം എനിക്ക്? ഈ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയോ?
അതാ ഇല്ല കാര്യം ഞാൻ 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 പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം.
ആ
അതായത് ഷൈൻ ചേട്ടൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലോ.
ആ അതുകൊണ്ട് എല്ലാ സിനിമയും ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്.
അപ്പോ സിനിമ അല്ലല്ല സിനിമ
ഈ ഒരു മാധ്യമത്തിൽ വർക്ക് ചെയ്യണം. ഈ ഐശ്വര്യത്തിലും മാതൃഭൂമിയിലും മനോരമയിലും കാര്യം പറഞ്ഞു പറയാൻ പറ്റും നമുക്ക്? അവർ ചെയ്യണ കാര്യം പറ്റുമോ? ഈ കണ്ടിട്ടുണ്ടോ അവിടെ കേറിയിട്ടുണ്ടോ? ഒരു സിനിമയിൽ ഞാൻ വർക്ക് ചെയ്യണമെന്ന് വെച്ചിട്ട് എല്ലാ സിനിമയിലും നടക്കുന്ന കാര്യങ്ങളെങ്കിലും ഞാൻ പറയാം. ഒരു പഞ്ചായത്തിൽ വരും പഞ്ചായത്ത് മെമ്പർ, എല്ലാ പഞ്ചായത്തിലും കാര്യം ആൾക്കാർ വരും. ഈ ഇപ്പൊ
അപ്പൊ ഇതെല്ലാം ഒ- ഇ- ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കണ്ടാ പോരെ?
ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, ഇങ്ങനെ സംഭവങ്ങൾ നടക്കുകയാണെങ്കിൽ നടക്കാൻ പാടില്ല എന്നാണല്ലോ നമ്മളൊക്കെ പറയണത് അല്ലേ?
ചേട്ടാ, ഒരു നടിക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോഴും ഇത് ഇത് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചാൽ മതിയോ?
നമ്മളല്ല തീരുമാനിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കാം.
അല്ല, നമ്മള് ആ, ഒരു നടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴും നമ്മൾ ഇതേപോലെ തന്നെ ഒരു സ്റ്റാൻഡ് സ്റ്റാൻഡ് എടുത്താൽ മതിയാന്ന് ചോദിക്കുന്നത്. അപ്പൊ അതായത് ഇപ്പൊ ഷൈൻ പറഞ്ഞ പോലെ അവര് ആ, പുറത്ത്
ഏതാ സ്റ്റാൻഡ് എന്റെ? അത് പറയും, പുറത്ത് പറ, സ്റ്റാൻഡ് പറയ്. എന്ത്
ഇത് ഞങ്ങളെങ്ങനെ ഷൂട്ട് ചെയ്യും?
നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ ഒരു ഉൾപ്പില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞത്. എനിക്ക് കുറച്ച് ഉൾപ്പുണ്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കുക. ഇത് കാണിക്കണോണ്ട് എനിക്ക് ഉൾപ്പുണ്ടായിട്ടല്ല, എനിക്കുണ്ടല്ലോ കുറച്ച് മാന്യത. നിങ്ങളിപ്പോ ക്യാമറ ഓഫ് ചെയ്ത് വെച്ച് കൊടുക്കുകയോ? ഇല്ല. ഇതിനെക്കാട്ടും വലിയ എന്റെ ഡയലോഗ് നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ലേ? ഇതിപ്പോ ഇപ്പൊ ഓൻ ഷൂട്ട് ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ ക്യാമറ വെച്ച് പിന്നാലെ നടക്കുന്നത് എനിക്കറിയാം. ഒരാളുടെ ഡ്രസ്സ് മാത്രമല്ല അയാളെ നഗ്നരാക്കാനും മോശമാക്കാനും ഉപയോഗിക്കണം. തൊലി വിരിയാണ് വാർത്തകൾ കൊടുക്കാനും നിങ്ങൾക്ക് പറ്റുമെന്ന് അറിയാം. പക്ഷെ ഇതൊക്കെ ഇല്ലാതെയാക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ അങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടത്, ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ഇടങ്ങളിലേക്കും നിങ്ങളിലേക്കും ഒന്ന് ഇറങ്ങിച്ചെല്ലപ്പോഴേ. ഈ പടത്തിനെ കുറിച്ചുള്ള എന്തെങ്കിലും വാർത്തകൾ നിങ്ങൾക്ക് ഇനി അറിയണ്ട.
ഈ സിനിമ തിയേറ്ററിൽ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഇന്നലെ നമ്മൾ.